അടുത്തിടെ ഇറങ്ങിയ ഒരു ഇന്റർവ്യൂവിൽ മമ്മൂട്ടിയോടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് മല്ലിക സുകുമാരൻ വാചാലയായി. മല്ലിക സുകുമാരൻ മമ്മൂട്ടിയെക്കുറിച്ച് ഒരു എഫ് ബി പോസ്റ്റ് എഴുതുകയുണ്ടായി. അതിനെക്കുറിച്ച് ഇന്റർവ്യൂവർ ചോദിച്ചപ്പോഴാണ് മമ്മൂട്ടിയും സുകുമാരനും തമ്മിലുണ്ടായിരുന്ന അടുത്ത സൗഹൃദത്തെക്കുറിച്ച് മല്ലിക തുറന്നു സംസാരിച്ചത്. മല്ലിക പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു ചാനലിന്റെ പരിപാടിക്ക് പോയപ്പോൾ മെമന്റോ നൽകാൻ മമ്മൂട്ടി വരുന്നുണ്ടെന്ന് അറിഞ്ഞു. കേട്ടപ്പോൾ തന്നെ എന്തെന്നില്ലാത്ത സന്തോഷമായി. മമ്മൂട്ടിയുടെ കൈകൊണ്ട് ഒരു മെമന്റോ കിട്ടിയ സന്തോഷം കൊണ്ടാണ് താൻ ആ എഫ് ബി പോസ്റ്റ് എഴുതിയത്. മമ്മൂട്ടി എന്ന വ്യക്തിയെക്കുറിച്ച് ശത്രുക്കൾ എന്തോ പറയട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും സുകുവേട്ടനും സ്ഫോടനം എന്ന സിനിമയുടെ സെറ്റിൽ വച്ചാണ് മമ്മൂട്ടി എന്ന നടനെക്കുറിച്ച് അറിയാനിടയായത്. അന്ന് നവോദയ അപ്പച്ചൻ പടയോട്ടം എന്ന ചിത്രത്തിനു വേണ്ടി സുകുമാരന്റെ ഡേറ്റ് എടുക്കാൻ വന്നിരുന്നു. അപ്പോഴാണ് മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത്. നല്ലൊരു നടൻ വന്നിട്ടുണ്ട്, ഭാവിയിൽ സൂപ്പർ താരമാകാൻ കഴിവുള്ള ഒരാൾ എന്നാണ് അന്ന് പറഞ്ഞത്. കുറച്ചു കഴിഞ്ഞ് പിങ്ക് ടവലൊക്കെ പുതച്ച് മമ്മൂക്ക കയറി വന്നു. അന്നാണ് മമ്മൂട്ടിയെ ആദ്യമായി കാണുന്നത്. അതിനുശേഷം മനോരമ ആഴ്ചപ്പതിപ്പിൽ മമ്മൂട്ടി തന്റെ ആത്മകഥയിൽ സുകുമാരനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഒരു സങ്കടകരമായ നിരാശ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ടർബോ എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം ഒരു വേഷം ചെയ്യാൻ ക്ഷണിച്ചിരുന്നു. ആ സമയമാണ് കാലിനൊരു അസുഖം വന്ന് ഡോക്ടർ ഒന്നര മാസത്തോളം വിശ്രമം പറഞ്ഞത്. അതുകൊണ്ട് ആ സിനിമ ചെയ്യാൻ പറ്റാത്തതിൽ അതിയായ വിഷമമുണ്ട്. സ്റ്റേജിൽ മമ്മൂട്ടി മെമന്റോ തന്ന അവസരത്തിൽ ജീവിതത്തിൽ വന്ന വിഷമഘട്ടങ്ങളിൽ അദ്ദേഹം തന്നെയും മക്കളെയും ആശ്വസിപ്പിക്കുകയും തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തത് മല്ലികാമ്മ ഓർത്തെടുത്തു. അദ്ദേഹത്തിന്റെ വർത്താനരീതി പരുക്കനാണെങ്കിലും മനസ്സിൽ വളരെ ശുദ്ധനാണ്. ആരെയും സുഖിപ്പിച്ച് സംസാരിക്കുന്ന പ്രകൃതമല്ല. സുകുമാരൻ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, എടുത്തുപിടിച്ച് സംസാരിക്കുമ്പോൾ നാക്ക് ചിലപ്പോൾ പിഴച്ചുപോകും. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് തിരുത്തുകയും ചെയ്യും. അതാണ് മമ്മൂക്ക. കൂടെ അഭിനയിക്കാൻ പറ്റാത്തതിന്റെ നിരാശ അദ്ദേഹത്തിൽ നിന്ന് മെമന്റോ വാങ്ങിയപ്പോൾ പോയി കിട്ടി എന്നാണ് മല്ലികാമ്മ പറയുന്നത്.